आप कहाँ से आ रहे हैं?
Maharashtra, Palghar.
7500 kilometre നടന്ന് യാത്ര ചെയ്ത് ഹജ്ജിനായി പോകുന്ന ഇന്ത്യയിലുള്ള ഒരു സ്ത്രീ. കേരളത്തിൽ നിന്ന് ഷിഹാബ് ചോറ്റൂരിന് ശേഷം മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു സ്ത്രീ ഹജ്ജിനായി കാൽനടയായി യാത്ര ചെയ്യും. എങ്ങനെയാണ് ഇത്രയും ദൂരം കാൽനടയായി യാത്ര ചെയ്ത് ഹജ്ജിനായി പോകുന്നത്? Welcome back. കേരളത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഷിഹാബ് ചോറ്റൂർ പോയത്. അപ്പൊ ഷിഹാബ് ചോറ്റൂർ പോയതിന്റെ പ്രചോദനത്തിലാണ് ഇവർ നടന്ന് യാത്ര ചെയ്യാൻ തീരുമാനിച്ചത് എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് തന്നെയാണ് ഈ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചതും അതിനുശേഷം നടക്കാനുള്ള കുറെ പ്രാക്ടീസുകളൊക്കെ ചെയ്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത് എന്നാണ് അവർ പറയുന്നത്. ഏകദേശം 2024 മാർച്ചിലാണ് ഇവർ ആദ്യമായി ചെയ്തത്. അതിനുശേഷം ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായി എന്നതും ഇന്ത്യയിൽ ഉടനീളം അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവരെ മാത്രമായിരുന്നു ഫോക്കസ് ചെയ്തിരുന്നതും. അപ്പൊ ബാക്കിയുള്ള അവരുടെ കൂടെ ഒരാൾ ഉണ്ടായിരുന്നു തന്നെ ഇതിൽ.
आप कहाँ से आ रहे हैं?
Maharashtra, Palghar.
आगे कहाँ तक, कितने किलोमीटर की यात्रा आपकी?
7500 kilometre.
साढ़े
യഥാർത്ഥത്തിൽ അവരുടെ കൂടെ അവരുടെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് സംഭവം. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നീടൊരു വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും കാണാം.